ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഒരു വീഡിയോന്റെ താഴെ ഒരു അമ്മയുടെ വളരെയധികം ആശങ്കയുള്ളൊരു കമൻറ്റ് വന്നു. ആ കമൻറ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. ഹലോ അപ്പാപ്പൻ, ഞാൻ താങ്കളുടെ എല്ലാ വീഡിയോസും കാണുന്ന ഒരാളാണ്. സന്തോഷം. ലാസ്റ്റ് വീഡിയോയിൽ അവിടേക്ക് വരാൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥികളെ പരാമർശിച്ചുകൊണ്ടുള്ള താങ്കളുടെ വാക്കുകൾ കേട്ടു. അവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾ നന്നായി അവതരിപ്പിച്ചു. പക്ഷേ ഇന്ന് വന്നൊരു പത്രവാർത്ത എന്നെ പോലുള്ള അമ്മമാരെ വല്ലാതെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. ഇത്രയും പാരമ്പര്യമുള്ള ഒരു പത്രം പറയുന്നത് നിങ്ങളുടെ വാക്കുകൾ കേട്ട് ആ, തള്ളിക്കളയണമോ, അതോ നിങ്ങളുടെ വീഡിയോയ്ക്ക് റീച്ച് കൂട്ടാൻ വേണ്ടി എന്തും വിളിച്ചു പറയുകയാണോ, അതോ നിങ്ങളൊക്കെ രക്ഷപ്പെട്ടു, ഞങ്ങളും ഞങ്ങളുടെ തലമുറകളും ഇവിടെ കിടന്ന് അറിയിക്കണം എന്നാണോ? പത്രവാർത്തയുടെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് യാഥാർത്ഥ്യങ്ങളെ ഇങ്ങനെ വളച്ചൊടിക്ക് ഞങ്ങളെ പോലുള്ളവരെ ചാടിക്കരുത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ബ്രീഫിംഗ് അല്ല ശരിക്കും നടക്കണത്. അതായത് ഇനിയും ഇങ്ങനത്തെ കെഴിയിൽ വീഴാൻ പോവുകയാണെങ്കിൽ അവസാനത്തെ നിങ്ങൾക്കുള്ള ഒരു എന്താ പറയുക, രക്ഷപ്പെടാനുള്ള ഒരു മാർഗം അത് കൂടി പറഞ്ഞുതരാൻ വേണ്ടി ഈ വീഡിയോ സത്യം പറഞ്ഞ് നമ്മൾ ചെയ്യണത്. കമൻറ്റ് കേട്ടപ്പോൾ എനിക്കും ഭയങ്കരമായിട്ട് വിഷമമായി പോയി. കാരണം നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളൊരാളെ തെറ്റിദ്ധരിപ്പിച്ചല്ലോ എന്നുള്ള ആലോചിച്ചിട്ട്. പക്ഷെ ഞാൻ ആ ന്യൂസ് വായിച്ചു. ആ ന്യൂസ് വായിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. എന്തൊക്കെ ആയിരുന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ അമ്മേനെ തല്ലിയ രണ്ട് പക്ഷമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഉള്ളൊരു പരിപാടി ഇത്. എനിക്ക് ഇത്ര പറയാനുള്ളൂ, ഓരോരുത്തരും അവരവരുടെ ജോലികൾ വളരെ അന്തസ്സായിട്ട് ചെയ്യണം. അതായത് പത്രം എന്ന് പറയുന്ന സാധനത്തിനകത്ത് മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന് പറയുന്ന ഭാഗത്താണ് അതൊരു പെയ്ഡ് പരസ്യമാണ് ശരിക്കും. അതായത് നമ്മൾ സിനിമയിൽ വെള്ളടിക്കണ സീൻ കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഹെൽമെറ്റിലാണ്ട് വണ്ടി ഓടിക്കുമ്പോൾ വെറുതെ താഴത്തെ എഴുതി വയ്ക്കും നിയമപരമായിട്ടുള്ള മുന്നറിയിപ്പ് എന്ന് പറഞ്ഞിട്ട്. അതേപോലത്തെ ഒരു കുഞ്ഞൊരു ഉടായ്പ പരിപാടിയാണ് അത്. ഏ എനിക്ക് ഇത് ചെയ്യുന്ന പത്രക്കാരോട്, മനോരമ പത്രക്കാരോട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നമ്മുടെ കുട്ടികളെ അത്യാവശ്യം വിറ്റ് എല്ലാവരും നന്നായിട്ട് കാശാക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലത്തെ നല്ല യുവതലമുറേനെ വിറ്റ് കാശാക്കാന്ന് പറയാൻ പറ്റും നമുക്ക്. അപ്പോൾ അത് ഓൾറെഡി ചെയ്തു. ഏജൻസിക്കാർക്ക് അതിന്റെ പൈസ കിട്ടി, പത്രക്കാർക്ക് നിങ്ങൾക്ക് അതിന്റെ പരസ്യത്തിന്റെ പൈസ കിട്ടണു. ഇതെല്ലാം കഴിഞ്ഞ് അത്യാവശ്യം കോടികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയെങ്കിലും ആ പിള്ളേരൊന്ന് വെറുതെ വിട്. ഇപ്പം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന സുഷമ എന്ന് പറയുന്ന സഹോദരി, ഏ അവരെ പോലെ ഒരുപാട് നിഷ്കളങ്കരായിട്ടുള്ള അമ്മമാർ, പേരൻസ്, കുട്ടികൾ ഉള്ളിടത്തോളം കാലം നമ്മുടെ നാട്ടിൽ നിന്ന് ഇനി നിങ്ങൾക്ക് ആൾക്കാർ കിട്ടാൻ വലിയ പാടൊന്നും ഉണ്ടാവില്ല. എസ് ഡി എസ് എന്ന് പറയുന്ന പ്രോഗ്രാം ഇവർ നിർത്തി എന്നുള്ളതാണ് ആ ന്യൂസ്. ശരിക്കേ എസ് ഡി എസ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ പഴയ വീഡിയോയിൽ പറഞ്ഞു, വീണ്ടും അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. സ്റ്റുഡൻറ്റ് ഡയറക്റ്റ് സ്ട്രീമിംഗ് എന്ന് പറയുന്നതാണ് ഓമന പേരിട്ട് വിളിച്ചിരുന്ന ആ പ്രോഗ്രാം. അതെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് വിസ കിട്ടും നമുക്ക്. നമ്മൾ ഒരു വർഷത്തെ കോഴ്സ് ഫീ നമ്മൾ അടയ്ക്കണോ, നമ്മൾ I L T എസിന് seven point five or above score നമ്മൾ എടുക്കണോ, ജി ഐ സി എമൗണ്ട് നല്ല രീതിയിൽ കാണിക്കുക. ഈ മൂന്ന് ക്രൈറ്റീരിയ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാഴ്ച കൊണ്ട് വിസയ്ക്ക് വയ്ക്കാം.
ഇത് നമ്മളൊരു ഫാസ്റ്റ് ട്രാക്ക് പോലത്തെ ഒരു പരിപാടിയായിരുന്നു. അതില്ലാത്ത അവസ്ഥയിൽ ഇപ്പോൾ അത് നിർത്തലാക്കി. അപ്പോൾ ഇതിനെ വീണ്ടും മറ്റൊരു തരത്തിൽ വളച്ചൊടിച്ച് ഗ്ലോറിഫൈ ചെയ്യണം. അതായത് നിങ്ങൾ ആറ് മാസത്തെ ഫീസ് അടച്ചാൽ മതി, നിങ്ങൾക്ക് കുഴപ്പമില്ല, I L T S seven point five വേണ്ട, അത് നിങ്ങൾക്ക് കുഴപ്പമില്ല. വീണ്ടും നിങ്ങളെ കാനഡ മാടി വിളിക്കണു, കാനഡ മാടി അവിടേക്ക് വിളിക്കണു. ഇവിടെയുള്ള കുട്ടികൾ തന്നെ ഇപ്പോൾ ഇവിടുന്ന് വിസ കിട്ടാ മറ്റേ സോറി പി ആർ കിട്ടാണ്ട് വർക്ക് പെർമിറ്റ് കഴിഞ്ഞിട്ട് ഡെയിലി എന്ന് പറഞ്ഞ മാതിരി പിള്ളേർ ഇവിടുന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് തിരിച്ചു പോകേണ്ടി വരും എന്നറിഞ്ഞിട്ടും എൻ്റെ മകൻ്റെ അല്ലെങ്കിൽ എൻ്റെ മകളുടെ ഭാവി ഒന്ന് പരീക്ഷിക്കുക. ഒരു ലോട്ടറി എടുക്കില്ലേ നമ്മൾ, ആ പരിപാടി തന്നെ. മറ്റേ പടത്തിൽ നമ്മുടെ കൊച്ചിൻ ഹനീഫ മറ്റേ സി I D മൂസയിൽ പറയുന്നുണ്ട്, എങ്ങാനും ബിരിയാണി കിട്ടിയാലോ എന്നും പറഞ്ഞിട്ട് ഓടണ പരിപാടി. സെയിം പരിപാടിയാണ് ഈ കാണിക്കണേ. പിന്നെ ഈ ആറ് മാസത്തെ കോഴ്സ് ഫീ അടച്ചാൽ മതി, ഏഹ് I L T S score കുറവ് മതി എന്നൊക്കെ പറയുന്ന അ- അന്ന് വിശ്വസിക്കുന്ന ആൾക്കാരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്നുമല്ല, ഇവിടുത്തെ എക്സ്പെൻസ് ഏ അത് നിങ്ങളുടെ കുട്ടികൾ ജോലി ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങളങ്ങനെ ജീവിക്കും എന്നുള്ള പ്രതീക്ഷയാണെങ്കിൽ കോൺഫിഡൻസിക്ക് നല്ലതാണ്, പക്ഷെ നടക്കില്ല. രണ്ടാമത്തെ കാര്യം, പകുതി ഫീസ് അടച്ചാൽ മതി, ബാക്കി പകുതി ഫീസ് കാനഡ സർക്കാർ അടയ്ക്കാന്നല്ല പറഞ്ഞിരിക്കണേ. ബാക്കി പകുതി ഫീസ് നിങ്ങൾ തന്നെ അടയ്ക്കണം. ഒന്നുകിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് നിങ്ങൾ പൈസ അയച്ചു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വേണ്ടി വരും, ഇവിടെ വന്നിട്ട് പണിയെടുത്തുണ്ടാക്കേണ്ടി വരും. ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, കോൺഫിഡൻസിക്ക് നല്ലതാണ്. ഐഡിയ is no അല്ല, idea is good but not to walk. അതായത് ഞാൻ തമാശയിൽ പറഞ്ഞാണെങ്കിലും ഐഡിയ നല്ലത് തന്നെ, പക്ഷെ നടക്കൂല. നടക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറിൽ അഞ്ച് പേർക്ക് നടന്നാലായി, ബാക്കി തൊണ്ണൂറ്റഞ്ചെണ്ണത്തിൻ്റെ കാര്യം കട്ടപ്പുറത്താ. നമ്മളിവിടെ കാണാണ് ഈ കാര്യം, അതുകൊണ്ടാണ് ഈ പറയണത്. അല്ലാതെ നിങ്ങളുടെ മക്കൾ വന്നുകൊണ്ടൊന്നും ഞങ്ങളുടെ മക്കൾക്കോ ഞങ്ങൾക്കോ ഒന്നും ഒന്നും സംഭവിക്കാൻ പോണില്ല ഇവിടെ. നിങ്ങൾ ആ ഒരു ചിന്ത തലേന്നെടുത്ത് കളയി. പണ്ട് കാലത്ത് അല്ലെങ്കിൽ മുൻപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷത്തെ എന്ത് കോഴ്സ് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ സ്റ്റേ ബാക്ക് അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് എന്ന് പറയുന്ന ഓമന പേരുള്ള പെർമിറ്റ് നിങ്ങൾക്ക് കിട്ടുമായിരുന്നു. ടോട്ടലി നിങ്ങളപ്പോൾ അഞ്ച് വർഷം ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലൊക്കെ നിങ്ങൾക്ക് പി ആർ ആവും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അതല്ല. നിങ്ങൾ ആ കോഴ്സ് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങൾ ആ കോഴ്സ് കഴിഞ്ഞിട്ട് വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യണ സമയത്ത് നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഏരിയ ഓഫ് ഫീൽഡ്, അതായത് നിങ്ങൾ പഠിച്ചിരിക്കുന്ന സാധനത്തിന് ഹൈലി ഡിമാൻഡ് ഉണ്ടോ? രണ്ടാമത്തെ കാര്യം ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി. വീണ്ടും I L T S എഴുതി വീണ്ടും ഈ പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരിക്കലും പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് ഇത് കിട്ടില്ല എന്നല്ല, ഡിപ്ലോമ ചെയ്യുന്ന കുട്ടികൾക്ക് ഈ സാധനം കിട്ടും. പക്ഷേ ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് മസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പണ്ട് നമ്മുടെ പെൺകുട്ടികളെ, അതായത് കെട്ടിക്കാൻ വെച്ചിരിക്കുന്ന കാശ് എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് പഠിക്കാൻ വിടും. അതിനൊരു പി ആർ ഒക്കെ ആയി കഴിഞ്ഞാൽ കല്യാണ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള സാധനമായിരുന്നു അന്ന് പി ആർ. അതിൻ്റെ പേരിൽ കെട്ടിക്കാനുള്ള കാശൊക്കെ എടുത്തിട്ട് നൈസായിട്ട് പോകുന്നു. അത് കഴിയുമ്പോൾ പി ആർ ആവുന്നു, അവർ കൂളായിട്ട് കാര്യം നടത്തണു.
പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയല്ല. ആ കാശ് പോയാൽ പോയതാ, പിന്നെ തിരിച്ച് കിട്ടാനില്ല ഇങ്ങോട്ട്. അപ്പോൾ നമ്മൾ ഇക്കണ്ട കാശ് ലോൺ എടുത്തിട്ടും പിടിച്ചിട്ടും നമ്മൾ നമ്മുടെ മക്കളെ ഈ ചെറുപ്രായത്തിൽ ഇങ്ങോട്ട് അയച്ചിട്ട് നമ്മളൊരു ഭാവി രക്ഷപ്പെടില്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യും. നിങ്ങളൊന്ന് ആലോചിക്കുക, കഴിഞ്ഞൊരു രണ്ട് വർഷം മൂന്ന് വർഷം ഗ്യാപ്പിൽ വന്നിട്ട് പട്ടിപ്പണി എടുക്കുക എന്ന് പറയാ. ഇവിടെ സ്റ്റുഡൻസിൻ്റെ ഇടയിലുള്ളൊരു ഭാഷയാണത്. ഞാൻ അല്ലാണ്ട് ഞാൻ ഉണ്ടാക്കിയ ഭാഷയൊന്നുമല്ല. ഏ എന്താ പരിപാടി അങ്ങളെ കട്ടി കട്ടിപ്പണിയാ, അല്ലെങ്കിൽ പട്ടിപ്പണിയാ, അല്ലെങ്കിൽ കമ്പനി പണി. ഇങ്ങനെ ചെയ്തിട്ട് ഇവറ്റങ്ങളുടെ ഈ നല്ല പ്രായത്തിൽ നട്ടല് വെള്ളാക്കിയിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥ വരിക. ഏത് ഈ പി ആർ എന്നുള്ള സാധനം കിട്ടാണ്ട് ഇക്കണ്ട ഏജൻസിക്കാർ ഇവിടെ നിന്ന് കയറ്റി വിടുന്നില്ലേ? ഏതെങ്കിലും ഒരു ഏജൻസി ഒരു രണ്ട് മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് മാസം കഴിയുമ്പോൾ ഈ കുട്ടികളെ വിളിച്ചിട്ട് മക്കളെ നിങ്ങൾക്ക് സുഖമാണെന്ന് ചോദിച്ചിട്ടുണ്ടാ എന്ന് ചോദിച്ചു നോക്കിയേ, തള്ളക്ക് വിളിക്കവര് നല്ല പരത്തെറി. കാരണം പല കുട്ടികളും പറയണത് ആ സ്റ്റുഡൻറ്റ് കൗൺസിലർ പറ്റിച്ചതാണ്. അപ്പോഴും കുറ്റം അവനല്ലാട്ടാ, അല്ലെങ്കിൽ അവൾക്കല്ല, കൗൺസിലർക്കാണ്. ഈ കൗൺസിലർ എപ്പോഴെങ്കിലും വിളിച്ചിട്ട് ഏഹ് ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ അവിടെ കാര്യങ്ങൾ നടക്കണില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ചെയ്യണ പണി എത്രത്തോളം അതിന് റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളത്. നിങ്ങളുടെ പോക്കറ്റിൽ കാശ് വീഴും, നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടും, എല്ലാം കിട്ടും. പക്ഷേ കുട്ടികൾ ഇവിടെ ഇവിടെ നിന്ന് കിടക്കണ പ്രാക്കുണ്ടല്ലോ, ആ സാധനമൊന്നും നിങ്ങൾ അനുഭവിക്കാണ്ട് പോവില്ല. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് മെനക്കെട്ട് ഇങ്ങോട്ട് വരുന്നത്? പത്രക്കാർക്ക് വേണ്ടിയിട്ടാണോ? അതോ ഏജൻസിക്കാർക്ക് വേണ്ടിയിട്ടാണോ? അതോ ഇവിടുത്തെ കോളേജുകാർക്ക് വേണ്ടിയിട്ടാണോ? അതോ നിങ്ങളുടെ പേരൻസിന് വേണ്ടിയിട്ടാണോ? അതോ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? ഈ അഞ്ച് കാര്യം നിങ്ങൾ ചിന്തിക്കണം. എന്താ കാര്യം എന്നറിയാവോ? പണ്ട് കാലത്തേക്കും കാനഡയിലാണ് മക്കൾ എന്ന് പറയുമ്പോൾ മാതാപിതാക്കൾ കിട്ടുന്ന ഒരു പ്രത്യേക ഒരു പ്രത്യേകത സുഖമുണ്ട്. ഏ ആ സുഖം ഇപ്പം നാട്ടിൽ സത്യം പറഞ്ഞാൽ ഇല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ കാനഡയിൽ ഇപ്പം എനിക്ക് ഞാനും രണ്ട് രണ്ട് ആൾക്കാർക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു വീട്ടിൽ നോക്കി കഴിഞ്ഞാൽ മിനിമം ഒരാളുണ്ടാവും കാനഡയിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ പേരൻസ് ദയവ് ചെയ്ത് നിങ്ങൾ ആ പണി ചെയ്യാതിരിക്കുക. ഇനി ഇനി അത്ര നിങ്ങൾക്ക് ബുദ്ധിമുട്ടി എൻ്റെ മക്കളുടെ ഭാവി എനിക്ക് ഉണ്ടാക്കിയേ പറ്റൂ എന്നുള്ള നിർബന്ധം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കൽ ഒരു കാരണവശാലും ഈ തുക്കട കോഴ്സുകൾ എടുക്കാതിരിക്കുക. അതായത് കുറേ സപ്ലൈ ചെയ്യും, മറ്റേ ചെയ്യും, മറിച്ചേ ചെയ്യും എന്ന് പറഞ്ഞിട്ട് തനി ഊള കോഴ്സുകളുണ്ട്. ആ കോഴ്സുകൾ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ മക്കൾക്ക് എടുത്തു കൊടുക്കരുത്. പഠിക്കാനായിട്ട് കഴിവില്ലാത്ത കുട്ടികൾക്ക് ഏജൻസി നന്നായിട്ട് തള്ളി തരും. ഏ പക്ഷേ നിങ്ങളൊരു പ്രൊഫഷണൽ ഓറിയൻറ്റഡ് ആയിട്ട് ലൈക്ക് എന്തെങ്കിലും ഒരു സ്കിൽഡ് ഒരു കാറ്റഗറിയിൽ പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളും ഇവിടെ ഡിമാൻഡ് ഉണ്ടാവുന്നു മാത്രമല്ല, നിങ്ങളിനി എങ്ങാനും ബൈ ചാൻസ് ഇവിടെ നിന്ന് തിരിച്ചു പോകേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തല ഉയർത്തിയൊരു ഡിഗ്രി കൊണ്ട് പോവാം. അതേസമയം നിങ്ങൾ ഇങ്ങനത്തെ തുക്കട കോഴ്സ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, ആ സാധനം കൊണ്ടുപോയിട്ട് നിങ്ങളുടെ വീട്ടിലെ അലമാരിയുടെ താഴെ നൈസായിട്ട് വെച്ചിട്ട് ഏഹ് പൊടി പിടിപ്പിച്ച് കളയാന്നല്ലാതെ ഏത് മുപ്പത് നാൽപ്പത് ലക്ഷം പ്ലസ് നിങ്ങളുടെ രണ്ട് കൊല്ലം അലമാരിയുടെ അടിയിൽ പൊടി പിടിച്ച് കിടക്കും. അത് വേണോ വേണ്ടേന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങളുടെ മക്കളെ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ലോട്ടറി അല്ലെങ്കിൽ ഒരു ചൂതാട്ടം അങ്ങനത്തെ ഒരു കാര്യത്തിന് വിടണോ എന്ന് ചിന്തിക്കുക. ഇനി കാനഡ പോകണം, സെറ്റിലാവണം, നല്ല കാര്യമാണ്. പക്ഷെ എന്ത് വേണം, നമ്മളതിന് നല്ല മാർഗങ്ങൾ വേറെയുണ്ട്. നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, നല്ല ജോലിക്ക് കയറുക, നിങ്ങൾ ഡയറക്റ്റ് പി ആറിന് അപ്ലൈ ചെയ്യുക. കുറച്ച് സമയം എടുക്കുന്നേ, ഏഹ് കുറച്ച് സമയം എടുത്താലും വലിയ പൈസ ചിലവില്ലാണ്ട് സിമ്പിളായിട്ടുണ്ട് കടക്കാം. നമ്മൾ ഈ വളഞ്ഞ വഴിക്ക് പോകുമ്പോഴേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവണത്. മാക്സിമം അത് കാരണം കൊണ്ട് ഇതിങ്ങനത്തെ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. ഞാൻ വീണ്ടും പറയാണ്, ഇപ്പോൾ സുഷമ എന്ന് പറയുന്ന ആ സഹോദരി പറഞ്ഞത് അവരുടെ കൺസേൺ ആണ്. പക്ഷേ ഇതേപോലെ പലരും ചിന്തിക്കുന്നുണ്ടാവും. പല ആൾക്കാരും എന്നോട് പറയും, നമ്മുടെ ബന്ധുക്കളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവർ വിചാരിക്കും നമുക്ക് എന്തോ കുഴപ്പമാണ്. ഇത് ഗൾഫല്ല, ഇവിടെ നിങ്ങൾ വന്നതിൻ്റെ പേരിലോ നിങ്ങളുടെ മക്കൾ വന്നതിൻ്റെ പേരിലോ ഞങ്ങൾക്കൊന്നും ഒന്നും നഷ്ടപ്പെടാനായിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അതെപ്പോഴും തലയിൽ കയറ്റി വെക്കുക. പലരും പറയും, വല്ല കോമഡി ഷോയിൽ കാണും, പുറത്തു പോയ ആൾക്കാർക്ക് നമ്മളെപ്പറ്റി ഭയങ്കര ആകുലതയാണ്, ഇങ്ങോട്ട് വരല്ലേ വരല്ലേ എന്ന് പറയണു എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ കൈയടിക്കും. പക്ഷേ നിങ്ങളൊന്നും മനസ്സിലാക്കുക, ആ പറയുന്നതിൽ കുറച്ചൊക്കെ സത്യമുണ്ട്. ഒരാളൊരാളുടെ അനുഭവം വെച്ചിട്ടാണ് ഈ പറയണത്. അപ്പോൾ അത് വെച്ചിട്ട് വെറുതെ ഒരുമാതിരി നമ്മളെ ഊശിയാക്കണ വർത്താനം തിരിച്ച് പറയരുത്. ഏഹ് നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഉപകരിക്കുന്ന വെച്ചാൽ ഉപകരിക്കട്ടെ, അത് നമ്മൾ ഉദ്ദേശിക്കണത്. അപ്പോൾ എന്തായാലും നാട്ടിൽ നിന്ന് മെനക്കെട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവർക്കും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇമിഗ്രേഷനോ അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് ട്രൈ ചെയ്യുന്നവർക്കും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതേപോലത്തെ ആകുലത ഈ പരസ്യം കണ്ടിട്ട് പല ആൾക്കാരും പല രീതിയിൽ കളിക്കും. ഇത് പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നതേ, ഞാൻ പണ്ട് ജോലി ചെയ്തിരുന്ന ഒരു സ്ഥാപനം, അപ്പോൾ അവിടെ എൻ്റെ ഒരു കൂട്ടുകാരൻ, അവൻ ഇതുമാതിരി മാർക്കറ്റിങ്, ഈ മറ്റേ കോപ്പി റൈറ്റിങ് എഴുതുന്ന പരിപാടി എന്തുകൊണ്ട് ഈ പത്രത്തിലെ അങ്ങനത്തെ ചെയ്തു വന്നുള്ളവനാ. അപ്പോൾ ആ ഒരു ദിവസം ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ ഞായറാഴ്ച ഈ പറഞ്ഞ പേപ്പറിൽ ഒരു ഇത് വന്നു. അതായത് നല്ല വീട് പണിയാനായിട്ട് പറ്റണില്ല, മെറ്റീരിയൽസ് അവിടെ കിട്ടുമെന്ന് അറിയണില്ല, ഭയങ്കര ബുദ്ധിമുട്ട്, മലയാളികൾ ആശയക്കുഴപ്പത്തിലായെന്നും പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നൊരു പത്ത് ഒരു പത്തൊമ്പത് ഇരുപത് കൊല്ലം മുമ്പാണ് കേട്ടോ ഈ ന്യൂസ് വരണേ. അപ്പോൾ അത് വായിച്ച വഴിക്ക് എൻ്റെ കൂട്ടുകാരങ്ങനെ ചിരിച്ചിട്ട് പറഞ്ഞു, അളിയാ നീ കണ്ടോടാ, ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഇവരുടെ ഒരു എക്സ്പോ വരും, പ്രോപ്പർട്ടി എക്സ്പോ വരും, നീ കണ്ടോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ എന്തിട്ട് വർത്താൻ വേണേ, അത് പേപ്പറിൽ അങ്ങനെ വന്നു പറഞ്ഞിട്ട് വരുമെന്ന് ചോദിച്ചു. നീ വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞു. ഇത് കഴിഞ്ഞ് നമ്മളിത് മറന്നു. അവൻ പറഞ്ഞ മാതിരി കറക്റ്റ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഈ പ്രോപ്പർട്ടി എക്സ്പോൻ്റെ പരസ്യം ഈ പേപ്പറിൽ തന്നെ വന്നു എന്നുള്ളതാ. അപ്പോൾ ഞാൻ ആലോചിച്ചത്, ദൈവം ഇങ്ങനെ മനുഷ്യന്മാരെ പൊട്ടന്മാരാക്കൂ, ഒരു പരിധിയില്ലേ. ഏ അപ്പോൾ ഇതൊക്കെയും പണ്ട് തൊട്ടേ മാർക്കറ്റിംഗ് എന്നുള്ള ആൾക്കാർ നല്ല അഗ്രഗണ്യന്മാരാ. അവർ നല്ല ഇതിൽ ചെയ്തിട്ട് അവരൊരു കാര്യം നടത്തി പിന്നാണ്ടിരിക്കും. പെട്ടുപോണത് നമ്മളാ. ഇതിപ്പോൾ തന്നെ കോടിക്കണക്കിന് രൂപ ഓൾറെഡി ഇത്രയും ആൾക്കാർ കുറവായിട്ട് കൂടി ഇവിടെ എത്തൽ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെയും ഈ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരു ട്രെൻഡാണ്. ഏഹ് ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ മക്കളുടെ പാസ്പോർട്ട് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ നാട്ടിൽ തന്നെ പഠിപ്പിക്കില്ലേ? ഏഹ് അപ്പോൾ ഇല്ലാത്ത അവസ്ഥയൊന്നുമില്ല. ട്രെൻഡിൻ്റെ പുറകെ പോകാതെ ഒന്നാലോചിച്ചിട്ട് നന്നായിട്ട് ചെയ്യുക. ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും, മക്കളെ കയറ്റി വിട്ടോ, ഒരു കുഴപ്പമില്ല. ഏഹ് അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ശരി എന്നാ.